നാം മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അടിച്ചടിച്ച്. വാഹ വാഹ വാഹ. അപ്പോൾ ചാടി ചാടി കുടയും. അച്ഛന്മാരെ, കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഫിഷിങ്ങിന് ഇറങ്ങിയേക്കാണ്. വെള്ളമൊക്കെ ഏകദേശം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ കാസ്റ്റിംഗ് ആണ്. വല്ല ഉണ്ടോ എന്ന് നോക്കാം. ഓ സ്ട്രൈക്ക്! ആദ്യത്തെ കാസ്റ്റിംഗ് സ്ട്രൈക്ക്. First casting. ആഹാ, ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ സാധനം അടിച്ച്. ഓ എന്നാ നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് തന്നെ മീൻ അടിച്ചിട്ടുണ്ട്. വാഹയാണ്. എന്നാ തരാം. വലിയ വലിയ ഭയങ്കര സാധനമൊന്നുമല്ല കേട്ടോ, ഇടത്തരം മീനാണ്. അത് വിട്ട് കോര് കോര് മീനെ കോര്. അടിപൊളി. അങ്ങനെ മച്ചന്മാരെ, നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിന് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. കേറി ഇങ്ങോട്ടുണ്ടോ? ആഹാ, ആ കുഴപ്പമില്ല, ഒരു 1.5 അടി ഉണ്ട് കേട്ടോ. വേണ്ട, നമുക്ക് കിട്ടിയ മീൻ ഏകദേശം ഒരു 1.5 അടിയോളം വലുപ്പമുള്ള കിടുക്കനൊരു വാഹ. മണൽവാഹയാണ്. പുരിവാഹ സ്റ്റേജൊന്നും ആയിട്ടില്ല. ഇന്ന് നമ്മൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്താണ്. ഹുക്ക് കണ്ടോ, ഹുക്കപ്പ് അന്യ ഹുക്കപ്പാണ് കയറിയിരിക്കുന്നത്. കൗളത്ത് തന്നെ. ഹുക്ക് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നുകൂടെ കാണിക്കാം. ഓക്കെ, അത് വെയിറ്റ് ചെയ്യുക. മച്ചാമാരെ, നമുക്ക് കിട്ടിയ വാഹ ഏകദേശം ഒരു 1.5 അടി വലിപ്പമുള്ള, ഇല്ല മനസ്സിലാ, 1.5 അടിയോളം വലിപ്പമുള്ള, 1.5 അടി നമ്മൾ ചുമ്മാ പറയുമല്ലോ കേട്ടോ. വേണ്ട, ഒരടിയാണിത്. പിന്നെ ഇത് അരയടി. 1.5 അടിയോളം വലിപ്പമുള്ള അടിപൊളി ഒരു വാഹ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. വേണ്ട, അങ്ങോട്ട് നോക്കിയാൽ കണ്ടോ, മഴക്കോള് ഒക്കെ ആയി വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള പ്ലാനിലാണ്. കാറ്റും കോളുമാണ്. ഇപ്പോൾ തുലാമാസമൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ മാറ്റിയിട്ട് അടുത്തതിനെ നമുക്ക് ഉടനെ പിടിക്കാം. ഓക്കെ മച്ചാമാരെ, കഴിഞ്ഞ ദിവസം നമുക്ക് മീൻ കിട്ടിയ സ്പോട്ടാണ് കാണുന്നത്. ഞാൻ കുറച്ച് മുമ്പേ നിങ്ങളെ വീഡിയോ കാണിച്ച സ്ഥലം. അത് കഴിഞ്ഞപ്പോൾ മഴ പെയ്ത് രണ്ടാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ അടിക്കുന്നത്. മഴ പെയ്തതിന് ശേഷം നമുക്ക് പിന്നെ മീൻ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കുറച്ച് മുമ്പേ കണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് നമ്മൾ നിർത്തിയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം വീണ്ടും നമ്മൾ ഇവിടെ തന്നെ അടിക്കാൻ വന്നേക്കാണ്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോന്ന്. ഈ പരുത്തിക്കൊക്കെ മീൻ നിൽക്കുന്നതാണ്, ചാൻസ് ഉള്ളിടമാണ്. നോക്കാം വല്ല പിള്ളേർ നിൽപ്പുണ്ടോ. വാഹമല്ലോ, വാഹയോ ചേർമീനോ എന്തേലും. ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ നാം മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അടിച്ചടിച്ച്.
അടിച്ചടിച്ചടിച്ച്. വാഹ വാഹ വാഹ. ആ അങ്ങനെ അടുത്ത മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഓ ചാടി കുറയുക. പുറത്തിട്ട് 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 വെള്ളം പുറത്തിട്ട്. പെതിയെ മതി, ഒഴുക്കുണ്ട്. ഒഴുക്കിൻ്റെ അഡ്വാൻറ്റേജ് അത് യൂസ് ചെയ്യും. അപ്പോൾ അതനുസരിച്ച് വിടാവുള്ളൂ. അപ്പോൾ ചാടി ചാടി കുടയുക. ചാടിക്കുടഞ്ഞ് ചാടിക്കുടഞ്ഞ് കളയാനാണല്ലോ. നിൽക്കണ്ട, അവളെ ഇച്ചിരി മുന്നോട്ട് വെച്ചേ. ഡ്രാഗ് ഞാൻ കൊടുത്തേക്കുവാ. ഡ്രാഗ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മീൻ ചാടി കുറയാനുള്ള ടെൻഡൻസി കാണിക്കുക. കണ്ടോ, അങ്ങോട്ടാണ് പിടിക്കുന്നത്. മണ്ടക്കോട്ട് പോകുമ്പോൾ ഞാനത് ചാടി ഒഴുക്കുള്ളതുകൊണ്ടാണ് ചാടി കുറയുന്നത് കൂടുതലും. ആ വാ വന്ന് കോര് അണ്ണാ. മറ്റേ ആളാ, വാ. ആ വാ വരുന്നുണ്ടേ. അതാ വരാൻ ഭയങ്കര പാട്. എടുത്ത കോരിക്ക. ആ കൊള്ളാം, അടിപൊളി. അച്ഛന്മാരെ അങ്ങനെ രണ്ടാമത്തെ ദിവസം നമുക്കൊന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. അതും കുറേ വല്ല സംഭവ ബഹുമലമായ രീതിയിലാണ് അവൻ്റെ സെറ്റപ്പ്. ഇങ്ങോട്ട് കയറ്റി കൊണ്ടോ വള്ളം നേരെ കേട്ടോ. വള്ളം എങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ. പമ്പയാണ് ഇഷ്ടം പോലെ അല്ലേ അച്ഛന്മാരെ. ചെറുതല്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. ഇപ്പം മിനിസ് ഇപ്പം കടിച്ചാനായി. അത്യാവശ്യം വലുപ്പമുണ്ടെന്ന് പറയാം. ഏകദേശം ഒരു രണ്ടടിയോളം വലുപ്പമുണ്ട്. ചിലർ രണ്ടടി കാണത്തില്ല, ഒരു 1.5 അടി കാണും. വേണ്ടേ, അത്യാവശ്യം ഇതുള്ള നമ്മുടെ സീമാൻ്റെ ഈ ഡീസൽ മീനാണ് അടിച്ചത്. അത്യാവശ്യം ഇതുള്ള വലിപ്പമുള്ള ഒരു മണൽവാഹയാണ്. ആ ഒരു 1.75 അടി, 2 അടി കഷ്ടിച്ച് ഉണ്ട്. അപ്പോൾ ഇതാണ് സാധനം. നമ്മളിതിനെ അധികം ഇതാക്കുന്നില്ല. നമ്മുടെ ഹുക്ക് ഊരിയിട്ട് മാറ്റുവാണ്. അപ്പോൾ കയ്യിൽ നിന്നെടുത്ത് ഷോ ചെയ്യുന്നില്ല, സമയം കളയുന്നില്ല, സമയം ഒരുപാടായി. ഓക്കെ, അപ്പോൾ അടുത്ത മീൻ നമുക്ക് ഉടനെ പിടിക്കാം. തിരിച്ചിട്ട് അല്ല, അവിടെ അടിക്കാൻ പറ്റത്തില്ല. അത് ചെറുതായിരുന്നു, അത് ചെറുതാ. തിരിച്ചോ, വള്ളം തിരിച്ചോ.
ആ ഉക്കായി ഉക്കായി അതുക്കായി അതുക്കായി. ആ ഉക്കായി അണ്ണാ. ചാടും ചാടുന്നു. ഒഴുക്കുള്ളതുണ്ട് ഈ പിടുത്തം മൊത്തം പിടിക്കുന്നു. വാ വാ, കോര കോര കോരാറായി കിടക്കുക. കോര കോര് കോര്. എന്നാ വന്ന് കോരണം അങ്ങനെ. കോരി കോരിക്കോ. കണ്ടോ, കാണോ? ആ അങ്ങ് കിടന്ന് ഓടുക. ഒഴുക്കുള്ളതുണ്ടോ? നല്ല ഈസിയാണ് കോരാൻ. അഞ്ഞുകൊണ്ടോ. ചെറുതല്ല കേട്ടോ.
ഈ പരുവാ.
മുമ്പേ കിട്ടിയാ പരിപാടി
ഈ പരുവാണ് ആ തുമ്പത്തുനിന്ന് അടിച്ചത്.
അത് തന്നെയാണ്. അപ്പോൾ മച്ചാന്മാരെ, മുമ്പേ കിട്ടിയ പരുവത്തിൽ തന്നെ നമുക്കൊരു വാഹ കിട്ടിയിട്ടുണ്ട്. അത്രേ ഇല്ല, എന്നാലും ഉണ്ട്. ഏകദേശം ഒരു 1.5 അടി, 1.75 അടി, 1.5 അടി സൈസ് ഒരു അടിപൊളി വാഹ, മണൽ വാഹയാണ് കേട്ടോ. ഹുക്കപ്പൊക്കെ കാണാൻ പക്ക ഹുക്കപ്പാണ് കയറ്റിയേക്കുന്നത്. സീമാൻ്റെ ഡീസൽ മിനോരാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതാണ് സാധനം. ഇല്ലണ്ണാ, കൊള്ളാല്ലേ? ഇതിനെ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് മാറ്റുവാണ്, ടാങ്കിലോട്ട് മാറ്റുവാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ഇരുട്ടി വരുവാണ്. അടുത്ത എന്തിനും നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ദിവസം ഒരെണ്ണത്തെ കിട്ടി, രണ്ടാമത്തെ ദിവസം രണ്ടെണ്ണത്തെ കിട്ടി. നമ്മൾ ഈ പരിപാടി നടത്തിയിട്ട് നമ്മൾ പോവുകയാണ്. നമുക്കിപ്പോൾ ഇത്രയും മീനേ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.